ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് അമേരിക്കൻ ക്രൈപ്പിന്റെ അടിപൊളി ഡിസൈനുകൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണെങ്കിൽ, പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. നല്ല അടിപൊളി ഡിസൈനാണ്. ഇത് വാഴക്കൂമ്പ് പച്ച കളറിലാണ് വരുന്നത്. അതിലൊരു വൈറ്റ് ഫ്ലവർ, നല്ല ഭംഗിയുണ്ട് ഈ ഡിസൈൻ ആണ്. നമുക്ക് കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. ഈ ഡിസൈനിന്റെ ഈ മെറ്റീരിയൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ് വന്നത്. റേറ്റ് വരുന്നത് വെറും നാൽപ്പത്തി എട്ട് രൂപയാണ്. ഈ ഡിസൈനിന്റെ നമുക്ക് ഒരു കളർ ചേഞ്ചും കൂടിയും അവൈലബിൾ ആണ്. ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. പ്യുവർ ബ്ലാക്കിൽ വൈറ്റ് ഫ്ലവർ ആണ്. നിങ്ങൾക്ക് ടോപ്പ് സ്ലിറ്റ് ഇട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ബോട്ടം ടോപ്പും അതേപോലെ നെയ്റ്റിയും നമ്മുടെ കസ്റ്റമർ എടുക്കുന്നുണ്ട്, നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. നല്ല സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് അമേരിക്കൻ ക്രൈപ്പ്. നാൽപ്പത്തി എട്ട് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതി വന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈന് ഇതിപ്പോ നമ്മുടെ മിക്ക കസ്റ്റമർക്ക് അറിയാവുന്ന ഒരു പ്രിന്റ് ആയിരിക്കും. ഈ പ്രിന്റ് തന്നെ നമുക്ക് റയോണിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് ഇല്ല റയോണില്. അത് ആ ഡിസൈൻ തന്നെയാണ് നമുക്ക് ക്രൈപ്പിൽ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, ഫ്ലവർ വരുന്ന ഡിസൈന്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ബ്ലൂ ആണ്. ബ്ലൂവില് നല്ല അടിപൊളി ഫ്ലവർ, നല്ല സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കാം. അടുത്ത കളർ ഈ ഡിസൈനിന്റെ ഈ ഡിസൈനിന്റെ നാല് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് പർപ്പിൾ കളറിലാണ് വരുന്നത്. പർപ്പിൾ കളറിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. റയോണിൽ നമ്മൾ കൊന്നപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രിന്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുന്നുണ്ട് ഈ പ്രിന്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഇത് ക്രൈപ്പിലാണ് നമുക്ക് വന്നേക്കണത്. ഇപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രിന്റും നമുക്ക് കോർസെറ്റ് അതേപോലെ ടോപ്പ് ഫ്രോക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ബ്ലാക്ക് കളറാണ്, പ്യുവർ ബ്ലാക്ക് തന്നെയാണ്. അടുത്തത് ഗ്രീൻ കളർ, ഗ്രീൻ കളറില് ഫ്ലവർ. ക്രൈപ്പിന്റെ ഇന്ന് നമ്മൾ കുറച്ച് ഡിസൈനുകളാണ് കാണിക്കുന്നത്. പക്ഷെ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ പഴയ ഡിസൈനുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. നമ്മൾ ഇപ്പൊ പുതിയത് കാണിക്കുന്നുണ്ടല്ലോ, അതിന്റെ നിങ്ങൾ സ്ക്രീൻഷോട്ട് തന്നെ എടുത്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം. പിന്നെ പഴയ ഡിസൈനുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പി ഡി എഫ് ചോദിക്കാം. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈനും ഇത് നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്ന ഒരു മെറ്റി ഡിസൈനാണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഡിസൈനാണ്. ബ്ലാക്ക് കളറിൽ പ്രിന്റ് വരുന്ന കലങ്കാരി ഡിസൈൻ. ഇത് ബാക്ക്ഗ്രൗണ്ട് കളറ് ബ്ലാക്ക് തന്നെയാണ്. ബാക്ക്ഗ്രൗണ്ട് കളറിൽ കളറിൽ ചെറിയ വ്യത്യാസമാണ് വന്നോളൂ, പ്രിന്റൊക്കെ ഒരുപോലെയാണ് വന്നത്. നമ്മുടെ ഈ പ്രിന്റിൽ ഏറ്റവും കൂടുതൽ മൂവിങ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ബ്ലാക്ക് ആണ്. അപ്പൊ ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് ഒരു ക്രീം കളർ, ക്രീം കളർ ബാക്ക്ഗ്രൗണ്ടിൽ മെറൂണ് ഡിസൈൻ ആണ് വന്നത്. ഇതും നിങ്ങൾക്ക് ഏത് കളറാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം. ഇതും ഇന്നിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്രിന്റുകളും നമുക്ക് കോഡ് സെറ്റ് അതേപോലെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടുത്ത ബ്രൗൺ കളർ, ബ്രൗൺ കളറിൽ യെല്ലോ ഷെയ്ഡാണ് വന്നത്. ഡിസൈനൊക്കെ ഒരുപോലെ തന്നെയാണ് വന്നത്, കളറിൽ മാത്രമാണ് വ്യത്യാസം. Yellow colour. ഇനി ഈ ഡിസൈനിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇത് ബ്ലൂ കളർ, ബ്ലൂ കളറിൽ ബ്ലൂ പ്രിന്റ് തന്നെയാണ് വന്നത്. ബാക്ക്ഗ്രൗണ്ട് കളറ് ബ്ലൂ ആണ്. കലങ്കാരി ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും അതേപോലെ ഡി ടി ഡി സി ആണ്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിയുമ്പോൾ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ മാർക്ക് ചെയ്ത് അയക്കുക, ഡി ടി ഡി സി ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത്. പിന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമർ തന്നെയാണെങ്കിൽ തന്നെ നിങ്ങൾ അഡ്രസ്സും അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ കയ്യിൽ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ പുതിയ കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാം, എന്നിട്ട് ഏതൊക്കെ മെറ്റീരിയലാണ് വേണ്ടത് അതിന്റെ പി ഡി എഫ് ചോദിച്ചാൽ മതി. പി ഡി എഫ് പർച്ചേസ് നമ്പറിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അഡ്രസ്സും സ്ക്രീൻഷോട്ടും അതേപോലെ എത്ര മീറ്ററാണ് വേണ്ടതെന്നൊക്കെ മാർക്ക് ചെയ്ത് അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈന് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫ്ലവർ വരുന്ന ഡിസൈന്, നല്ല ഫുൾ ഫ്ലവർ ഒക്കെ ആയിട്ടുള്ള ഡിസൈനാണ്. ഇത് നിങ്ങൾക്ക് കോഡ് സെറ്റ് അതേപോലെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് കളറ് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനിയിപ്പോ ഇതിന്റെ നമുക്ക് കളർ ചേഞ്ചുകൾ കാണാം. അടുത്തത് ബ്ലാക്ക് കളറ്, ബാക്ക്ഗ്രൗണ്ട് കളർ ഡിസൈനൊക്കെ ഒരുപോലെ ബ്ലാക്ക് കളർ, പ്യുവർ ബ്ലാക്ക് ആണ്. ഇപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ച കാണിച്ചേക്കണ മെറ്റീരിയൽ ഇപ്പൊ ബ്ലാക്കിൽ എല്ലാ ബ്ലാക്കും നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. കാരണം ഞാൻ പ്രത്യേകം പറയാൻ കാരണം വാട്സപ്പിൽ കസ്റ്റമർ ചോദിക്കുന്നുണ്ട് ഇത് മങ്ങിയ ബ്ലാക്ക് ആണോ എന്നുള്ളത്. എല്ലാം നല്ല പ്യുവർ ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്കിൽ നല്ല അടിപൊളി ഫ്ലവർ. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. സ്ക്രീൻഷോട്ട് ഇതിൽ നിന്ന് നിങ്ങൾ എടുക്കുക. ഇത് കോഫി കളർ, കോഫി കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇപ്പൊ നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നില്ല. പി ഡി എഫ് ചോദിച്ചാൽ മതി നിങ്ങൾ വൈറ്റിൽ പ്രിന്റ് ഒക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ അമേരിക്കൻ ക്രൈപ്പിന്റെ അതേ ക്വാളിറ്റിയിൽ വരുന്ന പ്ലെയിൻ ക്രൈപ്പും അവൈലബിൾ ആണ്. അതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മെറൂൺ കളറാണ്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതിയാണ്. മെറൂൺ കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ.
നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ. അപ്പൊ ഇത്രയാണ് അമേരിക്കൻ ക്രൈപ്പിന്റെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്റർ വേണ്ടത് മാർക്ക് ചെയ്ത് അയക്കാം. പിന്നെ ഇതെല്ലാം നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ച എല്ലാ പ്രിന്റുകളും നല്ല അടിപൊളി പ്രിന്റുകളാണ്. പിന്നെ വേറെ കാര്യം, ന- ഞാൻ വേറെ ചെയ്തേക്കണ മെറ്റീരിയൽ ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഓർഗൻസ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന മെറ്റീരിയൽ വെറും അൻപത് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ അത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കുക. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.